നെക്സ്റ്റ് ടീമിൽ കയറിയ നോറ, അതെ നോറയുടെ ഗെയിം തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ അതെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും, പ്രേക്ഷകർ ശ്രദ്ധിക്കും, അതെ വോട്ടുകൾ കിട്ടും, ഗെയിം കളിക്കാം. നോറ ഇവിടെ സ്വന്തം ടീമിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നാളത്തെ പ്രൊമോ ഇതാണ്. അതായത് നോറയും ഗ്രൂപ്പും അടിച്ച് പിരിഞ്ഞ്. അതെ, നോറയുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സായി, ശ്രീകുമാർ, അതേപോലെ നന്ദന, അതേപോലെ നോറ. ഇതാണ് നമ്മുടെ നോറയുടെ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പ് അടിച്ച് പിരിയാൻ പോവുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നോറ തന്നെയാണ് പ്രശ്നം. നോറയ്ക്ക് ഇവിടെ മറ്റേ ജാൻമണിയോടുള്ള റിവെഞ്ച് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നോറ വേറെ റൂട്ടിൽ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. അതൊട്ടും പറ്റുന്നില്ല ആർക്ക്, സായിക്കും അഭിഷേകിനും ഒന്നും ഒട്ടും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ ആ ഒരു ഇത് കാണിക്കുകയാണ്. കാര്യം അവർ വേറെ റൂട്ട്, ഇവർ വേറെ റൂട്ടിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. രണ്ടുപേരും രണ്ട് റൂട്ട്. നോറയ്ക്ക് നോറയുടെ വഴി, നോറ നോറയുടെ ഗെയിം അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അത് കാരണം ഇവിടെ പറയുന്നുണ്ട് അവളുടെ ഒരു റിവെഞ്ച് കൊണ്ടുപോകാം അങ്ങോട്ട് എന്നും പറയുന്നുണ്ട്. അതായത് അവളുടെ റിവെഞ്ച് ആർക്ക് വേണം എന്ന് നോക്കിയാൽ ഒരു റിവെഞ്ച് റിവെഞ്ച് ജാൻമണിക്ക് അഗൻസ്റ്റ് ആയിട്ടുള്ള റിവെഞ്ച് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അത് ഇന്ന് രാവിലെ നോറ പറഞ്ഞായിരുന്നു ലൈവില്, തുപ്പി തുപ്പി എന്ന് പറഞ്ഞു. അതും കൊണ്ട് നടക്കുന്നുണ്ടാവും മിക്കവാറും, അതും സംസാരിച്ചിട്ടുണ്ടാവും. മനസ്സിലായോ? ജാൻമണി തുപ്പി ജാൻമണി തുപ്പി എന്ന് പറഞ്ഞുണ്ട്. അപ്പൊ ആ സംഭവമാണ്. അപ്പൊ ഇവനിക്കൊന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇവര് തന്നെ പറഞ്ഞു നീ നിർത്ത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അവരെ താന്ന് തന്നല്ലോ എന്നൊക്കെ, അവര് താന്ന് തന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നോറ നിർത്താൻ തയ്യാറല്ല. അപ്പൊ ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. അപ്പൊ എന്തായാലും ആ ഗ്രൂപ്പിൽ ഒരു വിള്ളൽ വന്നേക്കാണ്. സായി പറയണത് നമ്മളൊന്നും ചെയ്യത്തില്ല, നമ്മളിനി ഒന്നും ചെയ്യില്ല എന്ന് സായി പറയുന്നുണ്ട്. അപ്പൊ നോറയുടെ ഒരു ഗെയിം തന്നെയാണ് ഇവിടെ ജാൻമണിക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ജാൻമണി പവർ ടീമിലും കൂടെ ആയതുകൊണ്ട് നോറ കുറച്ച് കൂടുതൽ റിയാക്ട് ചെയ്യത്തേ ഉള്ളൂ. അവിടെ രാജ്യശാസനത്തിന് വേണ്ടി ജാൻമണി റെഡിയായി നിൽക്കുകയാണ്. പവർ ടീമിന്റെ ഇതുവരെ കാണാത്ത, ബിഗ് ബോസ് ചരിത്രത്തിൽ കാണാത്ത രാജ്യശാസന നിങ്ങൾ കാണും നാളെ. അവരുടെ രാജ്യശാസന നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. നാളെ പവർ ടീമിനെ തന്നെ മാറ്റിമറിക്കുന്ന ശാസനയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അതിനെതിരെയും നോറ പ്രതിഷേധിക്കും തോന്നുന്നുണ്ട്. ഇതെന്താണ്, ഇതൊരു രാജ്യമാണോ, ഇതൊരു ബിഗ് ബോസ് വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് നോറ അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കും. നമുക്ക് നോക്കാം, എന്തായാലും കാത്തിരുന്ന് കാണാം നോറയുടെ ഗെയിം എന്താണെന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോയും റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.